നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സെപ്റ്റംബർ മാസം മുതൽ ജനുവരി മാസം വരെ 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഓരോ ഗുണഭോക്താക്കൾക്കും 8000 രൂപ വീതമാണ് ലഭിക്കാനുള്ളത്. ഇതിൽ 2 മാസത്തെ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ഈ മാസം 25-ന് ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പറഞ്ഞ തീയതിക്കുള്ളിൽ വിതരണം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഫെബ്രുവരി 5-ന് മുൻപായി നടക്കുന്ന ബജറ്റിന് മുൻപായി ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ആരംഭിച്ചില്ലെങ്കിൽ സർക്കാരിന് ഇതൊരു കടുത്ത തിരിച്ചടിയാകും. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പെൻഷൻ വർധനവിലും കുടിശ്ശിക വിതരണത്തിലും അനുകൂലമായ തീരുമാനം എടുത്തില്ലെങ്കിൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കുന്നതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ബജറ്റിന് മുൻപായി തന്നെ നടത്താനുള്ള ശ്രമത്തിലാണ് സർക്കാർ. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.